ഓളപ്പരപ്പിൽ തീപാറിയ ഫൈനൽ മത്സരത്തിൽ വീയപുരം ചുണ്ടൻ ജലരാജാവായി. എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ആവേശം കൊടുമുടിയിലെത്തിയ കലാശ മത്സരത്തിൽ നടുഭാഗം ചുണ്ടൻ ഇഞ്ചോടിഞ്ചിന്റെ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു.
മേൽപ്പാടമാണോ, നിരണമാണോ, നടുഭാഗമാണോ? ലോകക്കണക്കിന് ആരാധകരുടെ ഹൃദയത്തുടിപ്പിന് വള്ളംകളിയുടെ താളമായി മാറുകയാണ്. പുന്നമടയെ തഴുകിത്തലോടിപ്പോകുന്ന ഇളം കാറ്റിനിന്ന് അടങ്ങാത്ത ആവേശത്തിന്റെ ഗന്ധമാണ്. ഇത് ആരുടെ കഥയാകും? ഇത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കഥയാകുമോ? അതോ നിരണം ബോട്ട് ക്ലബിന്റെ കഥയാകുമോ? അതോ പുന്നമട ബോട്ട് ക്ലബിന്റെ കഥയാകുമോ?
ഡബിൾ ഹാട്രിക് ലക്ഷ്യവുമായി ഒന്നാം ട്രാക്കിൽ മേൽപ്പാടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്, രണ്ടാം ട്രാക്കിൽ നിരണം നിരണം ബോട്ട് ക്ലബ്ബ്, മൂന്നാം ട്രാക്കിൽ നടുഭാഗം പുന്നമട ബോട്ട് ക്ലബ്ബ്, നാലാം ട്രാക്കിൽ വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ്ബ്, കൈനകരിയുടെ വീയപുരം, മേൽപ്പാടം പി ബി സിയുടെ മേൽപ്പാടം. അലനും എയ്ഡൻ മൂന്ന് തൈക്കൽ ക്യാപ്റ്റന്മാരായിട്ടുള്ള മനോജ് പി പി ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള മേൽപ്പാടം ഒന്നിൽ, രണ്ടിൽ നിരണം കെ ജി എബ്രഹാം ക്യാപ്റ്റനായിട്ടുള്ള രാഹുൽ പ്രകാശ് ലീഡിംഗ് ക്യാപ്റ്റൻ നിരണം, നടുഭാഗം പുന്നമടയുടെ വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ്ബ്. കൈനകരിക്ക് കഴിഞ്ഞ വർഷത്തെ ആ കടം വീട്ടാൻ പറ്റുമോ? എന്തൊരു മത്സരം! കോടി കോടി പുരുഷാന്തരങ്ങൾ മുത്തുചൂടിച്ച സംസ്കാര ചക്രവാളങ്ങളെ സാക്ഷി നിർത്തി മേൽപ്പാടം, നിരണം, നടുഭാഗം, വീയപുരം. ഓവർ ടു ജോളി എതിരെ.
നെപ്പോളിയനും വില്ലിംഗ്ടണും ഏറ്റുമുട്ടിയ വാട്ടർലി യുദ്ധം പോലെ മേൽപ്പാടവും നിരണവും നടുഭാഗവും വീയപുരവും തമ്മിൽ പൊരിഞ്ഞു പോരാടുന്നു. ഒന്നിൽ വീയപുരം മേൽപ്പാടം, രണ്ടിൽ നിരണം, മൂന്നിൽ നടുഭാഗം, നാലിൽ വീയപുരം. ഒരുപോലെ ഒപ്പത്തിനൊപ്പം ഇഞ്ചു വിടാതെ ആരാണ് മുൻപിൽ, ആരാണ് മുൻപിൽ? ചോദ്യങ്ങൾ ഏറെയാണ്. ഇതാ വിജയത്തിന്റെ വിജയഗാഥ രചിക്കുന്നവര്, ഓളപ്പരപ്പിലേക്ക് ഇടിനാദം പോലെ കടന്നു പോകുന്നവര്. അങ്ങനെ ആവേശത്തിന്റെ തിരമാലകള് ആർപ്പുവിളിയുടെ താളത്തില് ആവേശത്തിന്റെ ഉൾക്കരുത്തില് കടന്നു പോകുന്നു.
വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയാണ് വീയപുരം ചുണ്ടൻ വള്ളം തുഴഞ്ഞത്. നടുഭാഗം ചുണ്ടൻ തുഴഞ്ഞത് പുന്നമട ബോട്ട് ക്ലബ്ബാണ്. ഹീറ്റ്സിൽ മികച്ച സമയം കുറിച്ച നടുഭാഗം, നിരണം, മേൽപ്പാടം, വീയപുരം ചുണ്ടൻ വള്ളങ്ങളാണ് ഫൈനലിൽ ഏറ്റുമുട്ടിയത്. ഫൈനലിൽ വെടിയുണ്ട പോലെ പാഞ്ഞ വീയപുരം നാല് മിനിറ്റ് ഇരുപത്തിയൊന്ന് സെക്കൻഡ് പൂജ്യം എൺപത്തിനാല് മൈക്രോ സെക്കൻഡിൽ ഫിനിഷ് ചെയ്തപ്പോൾ നടുഭാഗം ചുണ്ടൻ നാല് മിനിറ്റ് ഇരുപത്തിയൊന്ന് സെക്കൻഡ് എഴുന്നൂറ്റി എൺപത്തിരണ്ട് മൈക്രോ സെക്കൻഡ് സമയമെടുത്ത് രണ്ടാം സ്ഥാനത്തെത്തി. ഇരുപത്തിയൊന്ന് ചുണ്ടൻ ഉൾപ്പെടെ എഴുപത്തി അഞ്ച് വള്ളങ്ങളാണ് എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫിക്ക് വേണ്ടി മത്സരിച്ചത്. ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരങ്ങൾ ആറ് ഹീറ്റ്സുകളിലായിട്ടാണ് നടന്നത്. ആദ്യ നാലിൽ നാല് വള്ളം, അഞ്ചാം ഹീറ്റ്സിൽ മൂന്ന് വള്ളം, ആറാമത്തേതിൽ രണ്ട് വള്ളം എന്നിങ്ങനെയായിരുന്നു മത്സരക്രമം. ഹീറ്റ്സിൽ മികച്ച സമയം കുറിച്ച നാല് വള്ളങ്ങളാണ് ഫൈനലിലെത്തിയത്. നേരത്തെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് വള്ളംകളിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.